Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഡോക്ടർ പറയുകയാണ്, പ്രീതിയുടെ ബ്ലഡിൽ എന്തോ ലഹരി വസ്തു കലർന്നിട്ടുണ്ട്, എന്തോ വീര്യം കൂടിയ മയക്കുമരുന്നാകാനാ സാധ്യത. ഇത് കേൾക്കുന്ന ശാലിനി പറയുകയാണ്, പ്രീതിക്ക് കൊടുക്കുന്ന അതേ ആഹാരവും വെള്ളവും ഒക്കെ തന്നെയാണ് ഞങ്ങളും കുടിക്കുന്നത്, അങ്ങനെ വരാൻ വഴിയേയില്ല. പുറത്തുനിന്നോ മറ്റോ എന്തെങ്കിലും കഴിച്ചു കാണുമെന്നും അതിലൂടെയാകും ലഹരി ഉള്ളിൽ ചെന്നതെന്നും ഡോക്ടർ പറയുമ്പോൾ അർജുൻ സുസ്മിത ചായ കൊണ്ടു കൊടുത്ത കാര്യമൊക്കെ ഓർക്കുകയാണ്. തുടർന്ന് അർജുൻ പറയുകയാണ്, സുസ്മിതയാണ് ഇതിന്റെയൊക്കെ പിന്നില്. അവള് പ്രീതിക്ക് ചായ കൊണ്ട് കൊടുത്തിരുന്നു, അതുവഴിയാകും ലഹരി ഉള്ളിൽ ചെന്നത്. ഇനി എന്താണെങ്കിലും 48 മണിക്കൂർ കഴിയാതെ പ്രീതി ഉണരില്ലെന്ന് ഡോക്ടർ പറയുമ്പോൾ എല്ലാവരും ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. നാളെ പ്രീതിക്ക് കോടതിയിൽ സാക്ഷി പറയേണ്ടതാണെന്ന് ശാലിനി പറയുമ്പോൾ ഡോക്ടർ പറയുകയാണ്, ഞാനിപ്പോൾ ഒരു ആന്റിഡോസ് കൊടുത്തിട്ടുണ്ട്, ഏത് ലഹരിയാ ഉള്ളിൽ ചെന്നിരിക്കുന്നതെന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. എന്താണെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം, അത്ര തന്നെ. അത്രയും പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോകുമ്പോൾ ആകെ തകർന്നു നിൽക്കുകയാണ് വിഷ്ണുവും ശാലിനിയും അർജുനും. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. രോഹിത് സുസ്മിതയെ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. സുസ്മിതയുടെ മുറിയുടെ പുറത്തു ചെന്ന് നിൽക്കുന്ന പൊന്നി സുസ്മിത ചന്ദ്രബോസിനോട് സംസാരിക്കുന്നത് കേൾക്കാനിടയാവുകയാണ്. രോഹിത്തിനെ താൻ സൂയിസൈഡ് പോയിന്റിൽ നിന്നും താഴേക്ക് തള്ളിയിട്ട CCTV വിഷ്വൽസിന്റെ കാര്യം ചന്ദ്രബോസിനോട് പറയുകയായിരുന്നു സുസ്മിത. ഇത് കേൾക്കുന്ന പൊന്നി ഉടൻ തന്നെ ശാലിനിയെ വിളിച്ച് വിവരമറിയിക്കുകയാണ്. അങ്ങനെ പൊന്നി വിളിച്ചതിന് ശേഷം ശാലിനി വിഷ്ണുവിനോട് പറയുകയാണ്, വിഷ്ണുവേട്ടാ, നാളെ പ്രീതി കോടതിയിൽ വരണമെന്ന് തന്നെയാ എൻ്റെ ആഗ്രഹം. പക്ഷേ അങ്ങനെ എങ്ങാനും പ്രീതിക്ക് വരാൻ സാധിച്ചില്ലെങ്കിലും സുസ്മിത ചെയ്ത കുറ്റം തെളിയിക്കാനായി നമ്മളുടെ കയ്യിൽ തെളിവുണ്ട്. തുടർന്ന് പൊന്നി പറഞ്ഞ കാര്യങ്ങളെല്ലാം വിഷ്ണുവിനോട് പറയുകയാണ് ശാലിനി. പഞ്ചകൈലാസത്തിൽ വെച്ചെടുത്ത വൈഷ്ണവാവതാരം ഒന്നുകൂടി എടുക്കേണ്ടി വരും വിഷ്ണുവേട്ടൻ. ഇത് കേൾക്കുന്ന വിഷ്ണു ശാലിനിയെ നോക്കുകയാണ്. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രബോസിന്റെ വീടാണ്. ചന്ദ്രബോസ് പറഞ്ഞതനുസരിച്ച് ബുള്ളറ്റ് വിജയൻ അവിടെ എത്തിയിരിക്കുകയാണ്. വിജയന്റെ നേരെ 25 ലക്ഷം വെച്ച് നീട്ടിയിട്ട് ചന്ദ്രബോസ് പറയുകയാണ്, ഇനി താൻ ആ പെൺഡ്രൈവ് എടുക്ക്. അങ്ങനെ പെൺഡ്രൈവ് കൊടുത്തതിന് ശേഷം വിജയനോട് മദ്യം കഴിക്കാൻ ചന്ദ്രബോസ് പറയുമ്പോൾ വിജയൻ പറയുകയാണ്, ഇനി കഴിക്കാം. ഈ ഇടപാടിന് മുമ്പായിരുന്നു ഞാൻ കഴിച്ചതെങ്കിലേ ചിലപ്പോ ഞാൻ സാറിന് ഈ പെൺഡ്രൈവ് വെറുതെ തന്നേനെ. കള്ളകത്ത് ചെന്നാലേ വിജയൻ അങ്ങനെയാ, എന്തും കൊടുത്തു കളയും. എങ്കിൽ ശരി, ഞാൻ ഇറങ്ങുന്നെന്ന് പറഞ്ഞ് വിജയൻ പോകാനൊരുങ്ങുമ്പോൾ ചന്ദ്രബോസിന്റെ രണ്ട് ഗുണ്ടകള് അങ്ങോട്ടേക്ക് വരികയാണ്. ഇത് കാണുന്ന വിജയൻ ആ പൈസയുടെ ബാഗ് കൊണ്ട് ചന്ദ്രബോസിന്റെ അടുത്ത് വെച്ചിട്ട് പറയുകയാണ്, എനിക്ക് പെൺഡ്രൈവും വേണ്ട പണവും വേണ്ട, രണ്ടും സാറ് തന്നെ വെച്ചോ. പക്ഷേ നാളെ കോടതിയിൽ സാക്ഷി വിസ്താരത്തിന്റെ സമയത്ത് ഈ തെളിവ് അവിടെ എത്തിയിരിക്കും. സാർ എന്ത് കരുതി ഞാനൊരു മണ്ടനാണെന്നോ? ഇതെല്ലാം ഞാൻ കോപ്പി ചെയ്തിട്ടിട്ടാ വന്നിരിക്കുന്നത് എന്ന് വിജയൻ പറയുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ചന്ദ്രബോസ്. അങ്ങനെ വിജയൻ ആ പണത്തിന്റെ ബാഗ് എടുത്തിട്ട് പറയുകയാണ്, നാളെ തെളിവ് അവിടെ എത്തണോ അതോ ഞാനിപ്പോൾ പോകണോ? അത് പിന്നെ വിജയ, ഞാൻ ചുമ്മാ ഒരു തമാശയ്ക്ക് ചെയ്തതാണെന്ന് ചന്ദ്രബോസ് പറയുമ്പോൾ ഞാനും തമാശയ്ക്ക് ചെയ്തതാണെന്ന് വിജയനും പറയുന്നു. തുടർന്ന് വിജയൻ പറയുകയാണ്, പഞ്ചകൈലാസത്തിലെ വൈഷ്ണവ അവതാരം ഇവിടെ വരാതെ സാറ് സൂക്ഷിച്ചോ. അവൻ വന്നാലേ ഇവിടെ മാകെ ഇളക്കി മറിച്ച് പെൺഡ്രൈവും കൊണ്ട് അവനൊരു പോക്കുണ്ട്.
അതൊന്നും നടക്കാനേ പോകുന്നില്ലെന്ന് ചന്ദ്രബോസ് പറയുമ്പോൾ നടക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് വിജയൻ അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് ഗുണ്ടകൾ പോയിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ടെന്നും എനിക്ക് കാവൽ നിൽക്കാനും ചന്ദ്രബോസ് പറയുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഒരു ജീപ്പിന്റെ ശബ്ദം കേട്ട് ചന്ദ്രബോസ് ഞെട്ടലോടെ നിൽക്കുമ്പോൾ ഗുണ്ടകള് പുറത്തു പോയി നോക്കുകയാണ്. അത് വിഷ്ണുവിന്റെ ജീപ്പായിരുന്നു. വിഷ്ണുവിന്റെ ജീപ്പ് കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ചന്ദ്രബോസ്. തുടർന്ന് ചന്ദ്രബോസ് അകത്തേക്ക് വരുമ്പോൾ കാണുന്നത് താനിരുന്ന സ്ഥലത്തിരിക്കുന്ന വിഷ്ണുവിനെയാണ്. വിഷ്ണുവിനെ കണ്ട് പേടിയോടെ നിൽക്കുന്ന ചന്ദ്രബോസിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.